മലവാരത്തമ്മയുടെ നാമധേയം അറിയാത്തവരാരുമില്ല. അമ്മയെക്കുറിച്ച് പല കഥകളുണ്ട്. പല കുടുംബങ്ങളിലും അമ്മയെ കുടിവെച്ച് ആരാധിക്കുന്നുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. അപ്പൊ മലവാരത്തമ്മേനെ പണ്ടുള്ള കാരണന്മാര്, ആ കാരണന്മാരുടെ ഏതോ കാലത്ത് ഉപാസന കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ് മലവാരത്തമ്മയെ. ആ മലവാരത്തമ്മയെ പല പേരുകളിൽ അറിയ അറിയപ്പെടുന്നുണ്ട്. കരിനീലിയമ്മ അല്ലെങ്കിൽ ചെറുനീലി, മലവായി, ഇപ്പൊ മലവാഴി എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരാൾ തന്നെയാ. അപ്പൊ അതിൽ നിന്ന് തിരിഞ്ഞു പോയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു വകഭേദം മലവായുടെ തന്നെയാണ്, അതൊരു വകഭേദം എന്നാണ് മലങ്കുറത്തി എന്നും പറയുന്നുണ്ട്. അപ്പോ ഏതൊരു സാധാരണക്കാർക്കും മന്ത്രതന്ത്രാദികളോ പൂജാവിധാനങ്ങളോ ഇല്ലാതെ തന്നെ, എന്നാൽ അമ്മയ്ക്ക് അമ്മയുടേതായ കർമ്മങ്ങളുണ്ട്. അപ്പൊ വലിയ പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ലേച്ചെങ്കിൽ എല്ലാവർക്കും ഉപാസിക്കാൻ പറ്റുന്ന ഒരു മൂർത്തിയാണ് അമ്മ, മലബാരത്തമ്മ. അമ്മയെ അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാൽ പറയുന്നൊരു കാര്യം, ഈറ്റിലും പേറ്റിലും നഞ്ചിലും നായാട്ടിലും കളവിലും കമ്മായത്തിലും ഒടിക്കും കടിക്കും ഇടഭാഗം വലഭാഗം തുണയായി നിൽക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അമ്മേനെ സ്ത്രീകൾ ആചരിക്കുന്നുണ്ട്. പഴയ കാലത്ത് പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ വളരെ പഴക്കം തന്നെ പറയാം. സ്ത്രീകള് അമ്മേനെ വളരെയധികം ഭംഗിയായിട്ട് ആചരിക്കുന്നവരുണ്ടായിരുന്നു. അവർക്കൊരു മുറുക്കാൻ, എന്താണ് മറ്റേ ചെല്ലം, അല്ല മുറുക്കാൻ ചെല്ലല്ല, വട്ടി, ഈ കൈത കൈതോല കൊണ്ട് നെയ്തിട്ടുള്ള വട്ടി. ആ വട്ടിയില് പണിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. സാധാരണ കൂലിപ്പണിക്ക് തന്നെ പാടത്ത് കൊയ്യാനും കെട്ടാനും വേലിപ്പണിക്കും അങ്ങനെ പലവിധ പണിക്ക്. അപ്പൊ ഇന്നത്തെ പോലെ ഓഫീസ് സ്റ്റാഫുകളൊന്നല്ല അന്നത്തെ പഴയ കാലത്ത്. അപ്പൊ അവര് ഈ പണിക്കൊക്കെ പോകുമ്പോ ഈ വട്ടിയിലാണ് ഒരുവിധ ആളുകളൊക്കെ മുറുക്കാൻ മുറുക്കാൻ മുറുക്കും. അപ്പൊ ഈ വട്ടിയിലാണ് അതൊക്കെ ഉപയോഗിക്കുക. അപ്പൊ അതിന്റെ ഫലമായിട്ട് തന്നെ ഈ വട്ടിക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാല് മലബാരത്തമ്മയുടെ കയ്യിൽ എപ്പോഴും പിടിക്കുന്നൊരു ഒരു സംഗതിയാണ് മല ഈ വട്ടി. ആ വട്ടിയിൽ അമ്മയുടെ പ്രസാദമായിരിക്കുന്ന തൂളാർപ്പൊടി എന്ന് പറയും. അത് തവിട്, നെല്ല് വറുത്തു കുത്തിയിട്ടുള്ള തവിട്, അത് ചിലത് ശർക്കരയൊക്കെ കൂട്ടി കുഴച്ചിട്ടുള്ളതായിരിക്കും. അപ്പൊ അമ്മയ്ക്ക് ഒരു കയ്യില്, അമ്മയ്ക്ക് പല കൈകളുണ്ടെന്ന് പറയുന്നുണ്ട്, എട്ട് കൈയുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്കിലും രണ്ട് കൈ പരമാർത്ഥമായിട്ട് കാണാം. അപ്പൊ ആ ഒരു കയ്യില് അരിവാള്, കുറിയ അരിവാള്, ചെറിയ അരിവാളാണ്, കൊയ്യാനും ഒക്കെ പറ്റുന്ന അരിവാള്. ആ അരിവാളും അതേപോലെ തന്നെ വട്ടിയാണ് അമ്മയുടെ കയ്യിലുണ്ടാകുക. അപ്പൊ ഈ വട്ടി, ഈ അമ്മയുടെ കയ്യിലുള്ള ഈ വട്ടി എന്നുള്ള സങ്കല്പത്തിലാണ് പഴമക്കാര് ആ അവരുടേതായ കയ്യിലുള്ള വട്ടീനെ ഉപയോഗിക്കുക, ആ സങ്കല്പത്തില്. അപ്പൊ അവരൊക്കെ സാധാരണക്കാരാണ്.
എങ്കിലും വയസ്സായ ആളുകളൊക്കെ പണിക്ക് പോകുന്ന ആ സമയങ്ങളിൽ അപ്പൊ അവരുടെ അവരുടെ പ്രായക്കാര് നല്ല ഭർത്താക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ അവരൊക്കെ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പണി അവസാനിപ്പിച്ച് വരുമ്പോൾ ദാഹത്തിന് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞ ഇന്നത്തെ പോലെ ഒരു സോഡാ സർബത്തൊന്നും കഴിക്കുന്ന ഒരു സ്വഭാവക്കാരാവില്ല. ഷാപ്പിൽ പോയി ഒരു കുപ്പി കള്ള് മേടിച്ച് അല്ലെങ്കിൽ കുടുക്ക കള്ള് മേടിച്ചിട്ട് അവരുടെ കാർന്നന്മാർക്കൊക്കെ അതിന്ന് തൊട്ട് പൂജിച്ചിട്ട് ആണ് അവർ കഴിക്കുക. അപ്പോൾ ആ അങ്ങനെ കഴിക്കാനായിട്ടിരിക്കുമ്പോൾ അതിൽ പ്രായഭേദമന്യേ ചെറിയ കുട്ടികളൊന്നും ചെയ്യില്ല. എങ്കിലും ഈ പണിക്ക് പോണത് ആളുകൾ തന്നെ ഉദ്ദേശിച്ചത് അവർ ഈ വട്ടീനെ വെച്ചിട്ട് വട്ടിപ്പുറത്ത് ചൊവ്വേ എന്ന് പറഞ്ഞിട്ട് ഈ മലവായിക്ക് അവര് കോരിക്കൂട്ടിയതിന് ശേഷം, കോരി കൂട്ടുന്ന പറഞ്ഞ കണ്ണില് അത് പൂജിക്കുക. അതിന് പൂജിക്കാൻ പ്രത്യേകിച്ച് തുളസി ഒന്നും ഉണ്ടാവില്ല. ഒന്നാലൊരു വാഴ കഷ്ണം, ഇലയുടെ കഷ്ണം, അതും അല്ലെങ്കിൽ ആ കര കൈ കൊണ്ട് തന്നെ എൻ്റെ വട്ടിപ്പുറത്ത് ചൊവ്വേ ആ ഒരു ചെറുനീലിയമ്മ, കരിനീലി, അത് മണ്ണാ സമുദായക്കാർക്കാണ് അത്ര മലവായി എന്ന് പറയാം. മലവായി മണ്ണാ സമുദായക്കാരാണ് മലവായി എന്ന് പറയുന്നത്. പാക്കനാർ സമുദായക്കാര് പറയും നീലിയമ്മ, അത് ചെറുനീലി അല്ലെങ്കിൽ കരിനീലി എന്നൊക്കെ പറയുന്നത് പാക്കനാർ സമുദായക്കാരാണ്. അപ്പൊ ഈ അമ്മയ്ക്ക് ഞാൻ മലവായിക്ക് അതാണ് വെക്കുമ്പോൾ ഇവരിൽ പോലെ ഒരാൾ അവിടെ ഉണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പൊ അത് മനസ്സറിഞ്ഞ് അവരത് വെക്കുമ്പോൾ അവർ നിത്യം വെക്കണതാട്ടാ, എന്നേക്ക് മാത്രം വെക്കണതല്ല, നിത്യം വെക്കണതാ. അപ്പൊ അതൊരു കളം കെട്ടിലോ അല്ലെങ്കിൽ ഒരു പ്രതി പ്രതിഷ്ഠയോ ഒന്നുമില്ലെങ്കിലും ആ വട്ടിമേ ആ ദേവി ഉണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് ഒന്ന് മുറുക്കാനും വെക്കും. അപ്പൊ വിശേഷമായി. അപ്പൊ അങ്ങനത്തെ ആചാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്കത് വളരെ ഇഷ്ടമാണ്. ഇപ്പൊ കുറച്ച് പാലും പഴം ശർക്കരയും അവലും മലരും ഒന്നും ഒന്നും വേണ്ട, അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമില്ല. ഈ പറഞ്ഞ സംഗതിക്ക് ആയിക്കഴിഞ്ഞാല് വളരെ വിശേഷമായി. അപ്പൊ ഈ കൊയ്യാനൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ പഴയ കാലത്തെന്ന് പറഞ്ഞാൽ തമ്പുരാന്മാരുടെ പോര്, അതേപോലെ തന്നെ കൂട്ടത്തിൽ കൊത്തുന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ മുന്തിയ ആളുകൾ താഴ്ന്ന ആളുകളോട് കാണുന്നൊരു വിവേചനം. അപ്പൊ അവരൊക്കെ ഇങ്ങനെ കൊയ്യാനൊക്കെ പോകുമ്പോൾ ഈ മലവാരത്തമ്മേനെ അമ്മേനെ അറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോവുക. അപ്പൊ ഈ അമ്മേനെ അമ്മയുണ്ട് എന്നുള്ളതിലാണ് അവർ കൊയ്യാനും കെട്ടാനൊക്കെ ഇട്ട് നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ അവർ കൊയ്യുന്നതിൽ കൂടുതൽ അതൊരു പണിയെടുത്ത ഏകദേശം എത്ര ഉണ്ടാവും എന്നറിയാലോ, അതിൽ കൂടുതൽ അവർക്ക് കൊയ് കൊയ്യാനും കൊയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ പാകപ്പെടുത്താനും ഒക്കെ അവർക്ക് കഴിയും. ഈ കറ്റ വൈക്കോല് തല്ലാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ആ എന്നിട്ട് അത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇതിന്ന് കിട്ടിയ ചിലപ്പോൾ ഉണ്ടായില്ല എങ്കിൽ തന്നെ അവർ അത് അടിച്ചു പെറുക്കിയിട്ട്, പാടം അടിച്ചു പെറുക്കിയിട്ട് അല്ലെങ്കിൽ കതിര് പെറുക്കിയിട്ട് അതുകൊണ്ട് വറുത്ത് കുത്തിയിട്ട് അമ്മയ്ക്ക് ഈ കള്ളും അല്ലെങ്കിൽ താവാരം എന്നൊക്കെ വെച്ച് അമ്മയ്ക്ക് അവിടെ പൂജ ചെയ്യും അവര്. അപ്പൊ അത് അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാല് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു നിവേദ്യം കൊടുക്കുമ്പോൾ എന്തായാലും അവരൊരു പ്രത്യേക താല്പര്യം ഉണ്ടാവുമല്ലോ. ആ താല്പര്യത്തിനനുസരിച്ച് അവർക്കും അതിവിശ ഭയങ്കര മനസ്സ് തുറന്നിട്ടുള്ള വിശ്വാസമാണ്, അറിഞ്ഞ വിശ്വാസ, എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമെന്നല്ല. അപ്പൊ ഇനി ഇതില്ലെങ്കിലും അമ്മയ്ക്ക് വെച്ചു കൊടുക്കാനായിട്ട് അവർക്ക് സന്തോഷമാണ്. കാരണം പഴയ ആളുകളൊക്കെ നേരിട്ട് കണ്ടിട്ടും കേട്ടിട്ടും അമ്മയുടെ വീരസാഹസ്യ കഥകളൊക്കെ അറിഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇന്നൊരു ചാത്തനെയാണ് അല്ലെങ്കിൽ മറ്റൊരു മൂർത്തികളെ രൂപത്തിൽ അല്ല ഈ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഉപാസിക്കുന്നതെങ്കിൽ അവർ പറയും, അതിൽ ചെറിയ പേടി, അയ്യോ ചാത്തനാണ് കേട്ടാ, ചാത്തനോട് കളിക്കാൻ നിൽക്കണ്ട, ചാത്തനെ ഇടഞ്ഞു കഴിഞ്ഞ് എന്താണെന്നറിയോ, അങ്ങനെയുള്ള ആളുകളൊക്കെ പറയും. അപ്പൊ ചാത്തൻ ഒരു ഭീകരനായിട്ടുള്ളൊരു സംഭവമാണ് പലർക്കും. എന്നാൽ ഭഗവാനെ എല്ലാവർക്കും ഇതേപോലെ തന്നെ നമ്മളിൽ ഒരുത്തനായിട്ട് നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ എങ്കിലും ചില ആളുകളൊക്കെ മറ്റുള്ള ആളുകൾക്ക് ദുരിതം ദോഷങ്ങളും നാശത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് അദ്ദേഹത്തിനോട് കൂടി പ്രാർത്ഥിക്കുമ്പോൾ അത് ആര് പ്രാർത്ഥന കിട്ടിയാലും അവിടെ ചെല്ലും. ഈ മൂർത്തികൾ ആര് പ്രാർത്ഥിച്ചാലും അവർക്ക് വേണ്ടുന്ന തരത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ശത്രു ആരാണോ ആർക്ക് വേണ്ടിയിട്ടാണോ വെച്ചാൽ അവിടെ ചെല്ലും, അവിടെ ചെല്ലും, അവർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. അവർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്ക് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരുമ്പോൾ അതിനെ കർമ്മങ്ങൾ ചെയ്ത് ആ ഈ അമ്മയ്ക്ക് തന്നെ അല്ലെങ്കിൽ അവർക്ക് കർമ്മം ചെയ്ത് പോരുമ്പോൾ അവർക്കും ഇതേപോലെ തന്നെ നിവേദ്യങ്ങൾ കിട്ടും. അത് അവരുടെ ജോലിയാണ്, അവർക്ക് പറഞ്ഞിട്ടുള്ള ജോലിയാ, ആ ജോലി അവർ ചെയ്യും. നമുക്ക് പറഞ്ഞിട്ടുള്ളൊരു ജോലി എന്താണെന്ന് വെച്ചാൽ ശരി, എന്ത് ജോലിയായെങ്കിലും ചെയ്യാൻ തയ്യാറാണെങ്കിൽ എന്ത് ജോലിയും ചെയ്യും. അതേപോലെ തന്നെയാണ് ഈ ദൈവങ്ങളുടെയും കഥ. അപ്പൊ ഒരു തരിങ്കിലും പേടിന് ചാത്തനോട് പേടി പേടിയുണ്ടാവും, ചാത്തനാണ് കേട്ടാ കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയും. ആ സമയം മലവാരത്തമ്മേനെ അങ്ങനെ പറയില്ല, എല്ലാവർക്കും ആ അമ്മ എന്നുള്ളൊരു സ്ഥാനാണ് അവരുടെ മനസ്സിലുണ്ടാകുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞു വന്നത്, അപ്പൊ ഇങ്ങനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാല് അവരുടെ കുടുംബ നാലാമയിടത്തില് ഏത് ഏത് മുത്തച്ഛന്മാരാണോ അവരെ ഉപാസന കഴിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പൊ ഈ കല്ലടിക്കോടൊക്കെ പോയി പഠിച്ചു വരുമ്പോ റാഗി പറ പറന്നു വരുന്ന ചെമ്പരുന്ത് പോലെ അവിടെ നിന്നിട്ട് അതേപോലെ തന്നെ രൂപത്തിലൊക്കെയാണ് വരിക എന്ന് പറയണത്. ഞങ്ങളുടെ മുത്തച്ഛൻ ആനയായിട്ടും മുത്തിയമ്മ ചെമ്പോത്തായിട്ടാണ് വന്നിട്ടുള്ളതെന്നാണ് കല്ലടിക്കോട് നിന്ന്. അത്രയും വർഷങ്ങൾ പഠിപ്പ് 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 കഴിഞ്ഞ് അവരുടെ ആ തപസ്, ആ തപസ്സിന്റെ ഫലമായിട്ട് അവർക്ക് ആ ദൈവങ്ങളെ സ്വായത്തമാക്കി അവർ വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ള രൂപത്തിൽ അവരൊപ്പം പോരുകയും അതേപോലെ തന്നെ അവരുടെ വേഷം മാറി മറ്റൊരു വേഷത്തിലാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. പോത്തായിട്ട് ആ മുത്തച്ഛൻ ആനയായിട്ടും മുത്തിയമ്മ ചെമ്പോത്തായിട്ടും മുത്തച്ഛന്റെ പുറത്ത്, രണ്ടുപേരും അസാമാന്യ പഠിപ്പാ.
അപ്പം അത് എൻ്റെ ഈ കുടുംബത്തിൽ മാത്രമല്ല, എൻ്റെ തറവാട്ടിൽ മാത്രമല്ല, പഴയ തറവാടുകളിലെ പല തറവാട്ടിലും അന്വേഷിച്ചാൽ അവരുടെ മുത്തച്ഛന്മാരൊക്കെ പഠിപ്പ് കഴിഞ്ഞ് വന്നിട്ടുള്ള ഓരോ രൂപത്തിലും അതിൻ്റെ പ്രത്യേക കഥകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എങ്കിലും റാഗി പറക്കുന്ന ആ പരുന്തിൻ്റെ രൂപത്തിലും പലരും വരുന്നതാണ്. അവിടെ നിന്ന് ചാ പറന്നു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ട് നിൽക്കുക. അതിന് മായം തിരിയാനും മറിമായം ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ടുള്ളതായ നൂറ് മായത്തിൽ ആറ് മായത്തിൽ നൂറ് മായം, നൂറ് മായത്തിൽ ആറ് മായം പയറ്റുന്നതാണ്. ചാത്തനായാലും ശരി, മലവാരത്തമ്മയായാലും ശരി, എല്ലാ മൂർത്തിലും കരികൂട്ടിയാലും ശരി, ആറ് മായത്തിൽ നൂറ് മായം, നൂറ് മായത്തിൽ ആറ് മായം തിരിയാൻ കഴിവുള്ളതാണ്. അത്രയെങ്കിലും ഇല്ലെങ്കിൽ തന്നെ ഏകദേശം മായം മറിയാനും ഒക്കെ പഠിപ്പ് കഴിഞ്ഞിട്ടാണ് ഈ ഗുരുമുത്തച്ഛന്മാർ വരിക എന്നുള്ളത് ചുരുക്കം. അപ്പൊ ഈ മൂർത്തികളൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാല് അവരുടെ നടുമുറ്റത്ത് ഈ പാക്കനാന്മാരുടെ ഒരു സങ്കല്പം എന്താന്ന് പറഞ്ഞാല്, അവർക്ക് ഈ മലവാരത്തമ്മ അതുമാതിരി അവർ ആങ്ങളും പെങ്ങളൊക്കെ കള്ളാടി മുത്തപ്പൻ എന്ന് പറയും, ആങ്ങള, മലവാരത്തമ്മ, ആ ആങ്ങളും പെങ്ങളും അവര് അവർക്ക് കിട്ടിയ വരം അനുസരിച്ച് ഈ പയ്യടിയാമാരെ അത് ആരാരെ വെച്ച് പൂജിക്കുന്നു, പ്രത്യേകിച്ച് പാക്കനാർ സമുദായത്തിക്കാരുടെ അടുത്തേക്ക് ചെന്നോളാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പയ്യടിയാമാരെന്ന് പറയുമ്പോൾ അമ്മേനെ ഉപാസിക്കുന്ന എവിടേക്കും വിശ്വസിക്കാവുന്ന എവിടേക്കും എന്നുള്ള അർത്ഥം വരാം. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഇരിക്കാൻ ഞങ്ങള് ഉദിപ്പനത്തപ്പന്റെ മക്കളാണ്, ഞങ്ങൾക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടം വേണം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ ശക്തമായിരിക്കുന്നത് ഗുരുമുത്തച്ഛനും ഉപാസന മൂർത്തികളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവര് പറയും, കുഴപ്പമില്ല, ഞങ്ങളുടെ ഇടഭാഗത്ത് ആ പടിഞ്ഞാറ്റിൽ എവിടെയെങ്കിലും ഇരുന്നോളൂ എന്നുള്ളൊരു ഒരു വിലയില്ലാത്ത മാതിരി പറയും. അപ്പൊ ഈ മലബാരം ദൈവങ്ങൾ പറയും, ഞങ്ങള് ഇടഭാഗത്താനിരിക്കാനായിട്ട് നിങ്ങളുടെ മുത്തച്ഛൻ്റെ ഒപ്പം ഇരിക്കാൻ വന്നല്ല, ഞങ്ങള് ഉദിപ്പനത്തപ്പന്റെ മക്കളാ, അതായത് ദൈവത്തിന്റെ സാക്ഷാൽ മക്കളാണ് ഞങ്ങള്, ഞങ്ങൾക്ക് അതിൻ്റെതായൊരു കാര്യങ്ങളോട് കൂടിയിട്ട് വേണം ഇരുത്താൻ, അതിനുള്ളൊരു പ്രാധാന്യം ഞങ്ങൾക്ക് നൽകണം എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തികളും പ്രേതാദികളും ഇവരും തമ്മിൽ വാക്കേറ്റമായിട്ട് നോക്കുമ്പോൾ പാക്കനാരുടെ തിരുമുറ്റ ആ ആ തിരുമുറ്റത്തേക്ക് ഇറങ്ങി വന്ന പാക്കത്തേരമ്മ പറയും, പാക്കനാരും കൂടെ ഇല്ല, ആള് വെളുക്കുമ്പോ പോയാൽ കറുക്കുമ്പേ വരൂ, കറുക്കുമ്പോ പോയാൽ വെളുക്കുമ്പേ വരൂ, കറുക്കുമ്പോ പോയി വെളുക്കുമ്പോ വന്നിട്ട് ഉറക്കാണ്, അതായത് മന്ത്രവാദത്തിന് പോണതാണ് അവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇവരായിട്ട് തർക്കത്തിനും നിൽക്കണ്ട, അമ്മയ്ക്കായിട്ട് ദൈവത്തിന്റെ മക്കളാന്നല്ല പറയണത്, ആ സാക്ഷാൽ ഈശ്വരന്റെ മക്കളായ ആ ദൈവങ്ങൾക്ക് ഞങ്ങളുടെ തിരുമുറ്റത്ത് ഞങ്ങൾക്ക് എപ്പോ നോക്കിയാലും കാണാൻ പറ്റുന്ന തരത്തില് മുറത്തോളം ഒരു മുറത്തോളം ഭൂമി അമ്മയ്ക്ക് ഞങ്ങൾ തിരുനണ്ടം തന്നുകൊണ്ട്, അമ്മയ്ക്ക് സ്ത്രീധനായിട്ട് അല്ലെങ്കിൽ അമ്മയ്ക്ക് സ്വന്തമായിട്ട് തന്നുകൊണ്ട് എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ആ നടുമുറ്റത്ത് പാക്കനാരന്മാരുടെ ആ വീടിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, അത് ആ വീടിന്റെ ഓപ്പോസിറ്റായിട്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല, നേരിട്ടിട്ട് ഇരിക്കുക. അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. അതും പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലും നീട്ടി മലയിലേക്ക് മുതുകും ചാരിയിട്ടിരിക്കുന്നതാണ് സമ്പ്രദായം ആണ് അതിന്റെ പഴമൊഴി, അങ്ങനെയാണ്. അപ്പൊ ഈ പാക്കനാരന്മാരുടെ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാല് കിഴക്കേതാ പടിഞ്ഞാറേതാന്ന് അറിയാൻ പ്രത്യേകിച്ച് പ്രയാസമില്ല. കാരണം മലവാരത്തമ്മ ഇരിക്കുക പടിഞ്ഞാട്ടാ, അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ വീട് കിഴക്കോട്ട് തന്നെ ആയിരിക്കും. ഇനി മറ്റുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ പ്രാധാന്യം കൊടുക്കാത്ത അല്ലെങ്കിൽ പ്രാധാന്യം ഇല്ലാത്തതാക്കാരെന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠകളെല്ലാം ഇരിക്കുമ്പോൾ അതോടുകൂടി ചേർന്ന് ഇപ്പൊ ചൊവ്വ കരിങ്കുട്ടി അങ്ങനെ വരുമ്പോൾ അതിലൊരാളായിട്ടിരിക്കാം. ചില ജ്യോത്സ്യന്മാരോ ചില കുറ്റിത്തറവാനക്കാരോ പറയും ഇങ്ങനെ മലവാരത്തമ്മയ്ക്ക് അങ്ങനെ ഇരുന്നാൽ പറ്റില്ല, അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് പടിഞ്ഞാട്ട് തിരിച്ചിരിക്കണം എന്ന് അറിവുള്ള ആളുകൾ പറയും. അപ്പൊ ഇങ്ങനെ കുടിയിരുത്തിയാലും അപ്പൊ അവർക്ക് വർഷത്തിലൊരിക്കൽ അവർക്കുള്ളൊരു പന്തിലാട്ടം നടത്തേണ്ടതുണ്ട്. അതിപ്പോ ചാത്തനായാലും മലവാരത്തമ്മയായാലും കരിങ്കുട്ടിയായാലും ഏത് ദൈവതന്മാരായാലും ഓരോ ഭവനത്തിലും കുടിയിരുത്തുമ്പോൾ അവർക്ക് വേണ്ടുന്ന വർഷത്തിലൊരിക്കൽ, പ്രത്യേകിച്ച് മാന്ത്രിക കുടുംബങ്ങളോ അതാണെങ്കിൽ വിശേഷാൽ അവർക്ക് വർഷത്തിലൊരിക്കൽ ഒരു പന്തിലാട്ടം എന്നുള്ളതിൽ കഴിക്കണം. അങ്ങനെ വർഷാവർഷം ചെയ്യുമ്പോൾ അവരുടെ ആ ശക്തി കുറഞ്ഞു പോകുന്ന ശക്തിക്ക് പതിന്മടങ്ങ് പഴയ രൂപത്തിലാക്കി വരാനും അവരുടെ ശ്രേയസ്സും അതേപോലെ അതുകൊണ്ട് തന്നെ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് കാരണമാകും. അപ്പൊ അതിനെ പല കുടുംബങ്ങളിലും തെറ്റാതെ അങ്ങനെയുള്ള പന്തിലാട്ടങ്ങൾ നടത്തി വരുന്നുണ്ട്. അപ്പൊ ഇപ്പോഴൊക്കെയാണ് ഉത്തരായനത്തിലൊക്കെയാണ് നടത്തുക. ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ മഴക്കാലത്തൊന്നും ആരും നടത്തില്ല, ഇപ്പോഴാണ് അതിന്റെ സീസൺ. അപ്പൊ അതില് അങ്ങനെ നടത്തുമ്പോ ഇപ്പൊ കളമായാലും നല്ലൊരു ചെലവ് വരും. വിഷ്ണുവായിട്ടുള്ള കളം, അത് രൂപക്കളാണെങ്കിൽ നല്ല ചെലവ് വരും. അതൊരു അഞ്ചു പത്ത് വീട്ടുകാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കുഴപ്പമില്ല, എടുക്കാൻ പറ്റിയിട്ടുള്ള ആളുകൾ. ഇനിയിപ്പോ ഒരു വീട്ടുകാരെ സാമ്പത്തികമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട് വെച്ചാൽ കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഒറ്റ വീടോ രണ്ട് വീടുണ്ട് വെച്ചെങ്കിൽ ഇതൊക്കെ വർഷാവർഷം നടത്താനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എങ്കിലും അത് ചെയ്യണമെന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അതിനുള്ള വഴികളും മൊഴികളൊക്കെ ആയിട്ട് അമ്മയായിട്ട് തന്നെ ഉണ്ടാക്കി തരും. അപ്പൊ ഈ വർഷാവർഷം അങ്ങനെയുള്ളതായ പന്തിലാട്ടങ്ങൾ നടത്തുക, അവർക്ക് വേണ്ടുന്നതായ കർമ്മകാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ആ കുടുംബത്തിലേക്ക് വരുന്നതായ ദുരിതങ്ങളങ്ങ് മാറ്റി നല്ലതായ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാനായിട്ട് അമ്മയുണ്ടാകും. ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് വിഷമാവും. ഇപ്പൊ കളം നടത്താൻ പറ്റില്ല, പന്തിലാട്ടം നടത്താൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് ഈ അമ്മയുടെ ശക്തി കുറഞ്ഞു പോവോ, ഞങ്ങൾക്കുണ്ടാകുന്ന ശ്രേയസ് ഇല്ലാതിരിക്കുവോ, ഐശ്വര്യം ഇല്ലാതിരിക്കുവോ, ഏഹ് അങ്ങനൊക്കെ വിചാരിക്കും. അപ്പൊ അത് നടത്താൻ പറ്റുന്നവര് പന്തിലാട്ടം നടത്തുക, അല്ലാത്തവര് അതിന് ഇഷ്ടത്തോടു കൂടി കർമ്മം കൊടുക്കാൻ പറ്റി. അമ്മേ, ഞങ്ങൾക്ക് ആട്ടം നടത്താൻ, ഒരു കളം നടത്താനായിട്ട്, പന്തിലാട്ടം നടത്താനായിട്ട് ഞങ്ങളുടെ സാഹചര്യം ഇല്ല, സാമ്പത്തികമില്ല, അപ്പൊ അതുകൊണ്ട് അമ്മേനെ ഉദ്ദേശിച്ചിട്ട് ഞങ്ങളൊരു കളം അല്ലെങ്കിൽ ഒരു വട്ടിക്കലശം അല്ലെങ്കിൽ ഒരു മുറം പൂജ എന്നൊക്കെ പറയുന്നത് അമ്മയ്ക്ക് വിശേഷമുള്ളതാണ്, വിശേഷമായിട്ടുള്ള പൂജകളാണ് മുറം പൂജ. അപ്പൊ ഇതിനെ കളത്തിന്റെ കൊട്ടും പാട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് ആ കളട്ട് ആ കളത്തിന്റെ കളയിടാന്ന് പറഞ്ഞാൽ അമ്മയ്ക്കുള്ള ഒരു പത്മ എന്തിനൊരു കർമ്മം കൊടുക്കേണ്ട ഒരു കളമുണ്ടല്ലോ. അപ്പോ അരിയും തിരിയൊക്കെ വെച്ച് നാ നറുക്കും നാളികേരം നറ പറവോട് കൂടിയിട്ട് പറയില്ലെങ്കിലും ഇടങ്ങാഴിയോ നാഴിയോ വെച്ചാൽ അരി നെല്ലൊക്കെ വെച്ചിട്ട് മുറുക്കാനും എല്ലാം വെച്ച് അമ്മയ്ക്ക് അപ്പം അട ഇത്യാദികളൊക്കെ വെച്ചിട്ട് അമ്മയുടേതായ വട്ടി മരിയോളൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് അമ്മയുടെ നാമധേയം പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പ്രാപ്തിയുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ അവര് അമ്മയുടേതായ ആ മുത്തച്ഛൻ്റെയും ആ നല്ലമ്മ ഇരിക്കുന്നതായ പന്ത കല്ലടിക്കോടിനൊക്കെ ചേർത്ത് പറഞ്ഞ് പറയാനും അതേപോലെ തന്നെ അതിൻ്റെ ക്രിയകളും കർമ്മരീതികളും പറഞ്ഞ് അതിനെ പൂജിക്കാൻ, ആ പൂജിച്ച് കോഴീനെ കറുത്ത് കർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പന്തിലാട്ടം ചെയ്യുന്ന ആ ഒരു തൃപ്തി അമ്മയ്ക്ക് ഉണ്ടായിരിക്കും. അതില്ലാത്തവനാവണട്ടാ, ഇല്ലാത്തവനാണ് ഇല്ലാത്ത പോലെ ചെയ്യണത്, ഉള്ളവൻ ഉള്ള പോലെ ചെയ്യണം. അപ്പോഴാണ് ഒരു നന്നായി സാമ്പത്തികമുണ്ട്, അദ്ദേഹം ഇതേപോലെ തന്നെ ഒരു ഉപായം കൊണ്ടോ ഓട്ടടയ്ക്കാന്ന് പറഞ്ഞ പോലെ ചെറിയ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ഇഷ്ടമായി കൊള്ളണമെന്നില്ല. അവർക്ക് കളം കഴിക്കുക, ആട്ടം കഴിക്കുക, തുള്ളലും ചാടലൊക്കെ കഴിക്കുക. അപ്പൊ അതിന് അതിൻ്റെതായ വഴികളുണ്ടാവും. അപ്പൊ ഉള്ളവൻ ഉള്ള പോലെ ചെയ്യുമ്പോൾ ഇല്ലാത്തവൻ ഇല്ലാത്ത പോലെ തന്നെ ചെയ്യാം. അപ്പൊ അത് ആ വർഷാവർഷം ചെയ്യണത് തെറ്റിക്കാതിരിക്കുക. പൊന്നു വെക്കേണ്ടതാണ്, ആ പൊന്നില്ലെങ്കിലും പൂവ് വെക്കുക എന്ന് പറയും. അപ്പൊ അത് നമ്മൾ ചെയ്യാൻ തയ്യാറാവലാണ് ഏറ്റവും വലിയ സംഗതി. അപ്പൊ അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഓ എൻ്റെ മക്കൾ തയ്യാറായല്ലോ എന്നാ വിചാരിക്കുക. അപ്പൊ അതിന് തെറ്റാതെ അവർക്ക് വേണ്ടുന്നതായ വഴികളൊക്കെ ആക്കി കൊടുക്കും. ചെറുതായാലും അതിനൊരു കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അതിന് ചെയ്യാനായിട്ടും സഹകരിക്കാനായിട്ട് ആളുകൾ മുന്നിട്ട് വരുന്നവരുണ്ടാവും. അപ്പൊ ഒരു ഒരു ഇരുന്നൂറ് എണ്ണയാണ്, അല്ലെങ്കിൽ ഒരു അര ലിറ്റർ എണ്ണയാണ്, അല്ലെങ്കിൽ അതിലേക്ക് വേണ്ട ഒരു കുപ്പി കള്ളാണ്, അല്ലെങ്കിൽ അങ്ങനൊക്കെ എന്തൊക്കെ കൊണ്ടുവരേണ്ട വെച്ചെങ്കിൽ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ സഹകരിക്കും. ആ ദൈവത്തിന്റെ ശക്തി അത്രയുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ആ മലയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളത് ആ മലവാരത്തമ്മയ്ക്ക് അതിന്റെ ആചാരത്തോടു കൂടി വർഷാവർഷം പന്തിലാട്ടം നടത്തുമ്പോ അമ്മയ്ക്ക് പോയി പോയി ആ ശ്രേയസ്സൊക്കെ വീണ്ടെടുക്കാനും ഐശ്വര്യങ്ങളുണ്ടാകാനും അതിന്റെ ഫലമായിട്ട് ആ കുടുംബ നാലാം മേടത്തേക്ക് തേ തേറിത്തെളിഞ്ഞു വരാനുള്ളതായ വിധി മൂലം അമ്മയായിട്ട് ഉണ്ടാക്കി തരും. എല്ലാ മക്കൾക്കും ആർക്കും ദോഷമില്ലാത്തില്ല, രോഗങ്ങളില്ലാത്തില്ല, കഷ്ടകാലങ്ങളില്ലാത്തില്ല. ഏതൊരു കഷ്ടകാലം വന്നാലും മനസ്സിൽ നിന്ന് മറഞ്ഞു പോകാതെ ആ മലബാരത്തമ്മയും കുടിയിരുത്തിയിരിക്കുന്നതായ മറ്റു മന്ത്രമൂർത്തിയും ഗുരുമുത്തച്ഛനെയും മനസ്സിൽ നനച്ചുകൊണ്ട് അവരെ ഉപാസിക്കുക, അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക, അന്തിവിളക്ക് വയ്ക്കുക. നിത്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏതേതൊരു ദുരിതങ്ങളോ ദുരിതമോ ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ വെട്ടുതല്ലാക്കി മഴമഞ്ഞാക്കി നാഴിക്ക് തെണ്ടിച്ചാൽ നാല് നാഴിക്ക് ബലബോധ്യമാക്കി തരും ദൈവങ്ങള്. അപ്പൊ അത്രയും ശക്തരും പ്രാപ്തരുമാണ്.
അപ്പൊ ഈ വാക്ക് കേൾക്കുന്നവർക്ക് ഇതേപോലെ തന്നെ മലവാരത്തമ്മയാലും ശരി മറ്റു മൂർത്തിയും കുടിവെച്ചിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടാകും. അവർക്കൊക്കെ നിരാശയുണ്ടാവും. എങ്ങനെ, ഓ ഞങ്ങളെ കൊണ്ട് കഴിയണില്ലല്ലോ, മറ്റുള്ള ആളുകളൊക്കെ അതിന് കളം നടത്തണോ, അത് നടത്തണോ, ഇത് നടത്തണോ, ഞങ്ങളെ കൊണ്ട് കഴിയണില്ലല്ലോ എന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചപ്പോ തയ്യാറാകാന്നുള്ളതാണ്. അപ്പൊ തയ്യാറാകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ അവർ ഉദ്ദേശിച്ച പോലെ നടത്താനായിട്ട് പറ്റും. അപ്പൊ അതിന് നമുക്ക് ഒരു നാഴി എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കാനേ പറ്റുള്ളൂ. അന്നത് കത്തിച്ച് ആ ഏതാണ് അല്ലെങ്കിൽ ഒന്നുകിൽ മിക്കവാറും ആ ദേശത്തെ തട്ടകത്തമ്മയുടെ ഉത്സവത്തിന്, ആ ഉത്സവത്തിന്റെ അന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്തുമാത്രം പ്രാധാന്യം ഉണ്ടാവും ഒരു പൂരം അല്ലെങ്കിൽ ഒരു വിശേഷം വരുമ്പോൾ, അതേ ഒരു പ്രാധാന്യം തന്നെയാണ് ആ ഗുരുമുത്തച്ഛന്മാർക്കും ഉണ്ടാകുക. അപ്പൊ ആ തട്ടകത്തമ്മയുടെ ഉത്സവ ദിവസം ആ വീട്ടിൽ ആ നാലാമ്മയുടെ ഏതാ ഏതാണെങ്കിൽ അവിടെ അവർ ഒത്തുചേർന്നവരൊക്കെ ഒത്തുചേർന്ന് കുറച്ചൊരു കളത്തിനുള്ളത്, ഒരു കർമ്മം കൊടുക്കാനുള്ളത് എന്തൊക്കെ വേണം, അതിൽ അരി, നെല്ല് നിറപ്പറ വയ്ക്കാനായിട്ട്, നിറ വയ്ക്കാനായിട്ട്, അതിലേക്ക് അതേപോലത്തെ വെക്കാനായിട്ട് വാഴയില, പിന്നെ അരിപ്പൊടി ചെറുതായൊരു കളറിടാനായിട്ട്, പിന്നെ അതിലേക്ക് അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ് ഗുരുതി ഉണ്ടാക്കാനായിട്ട്, ഇതിലേക്ക് കളർ പറഞ്ഞു, മഞ്ഞപ്പൊടി പറഞ്ഞു, അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഉമിക്കരി, എണ്ണ, തിരി ഒന്ന് മുറുക്കാൻ, ഒരു കുപ്പിക്കള്ള്, അതിൽ കോഴി ഉണ്ടെങ്കിൽ വിശേഷമായി ഉണ്ടാകേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു പതിനാല് അപ്പം അരി ഉണക്ക വറുത്ത് പൊടിക്കാതെ പച്ചപ്പൊടിയിൽ ഉപ്പിടാതെ അപ്പം ഉണ്ടാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അമ്മയ്ക്ക് കോരി കൂട്ടുക. എൻ്റെ മുത്തച്ഛനായിട്ട് കൊണ്ടുവന്ന മലവാരത്തമ്മേ, ഞങ്ങൾക്ക് എണ്ണങ്ങളൊന്നും പറയാനറിയില്ലെങ്കിലും അമ്മേനെ അമ്മയ്ക്ക് ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്ന ഈ കർമ്മം അമ്മ സന്തോഷത്തോടു കൂടി ഏൽക്കണേ. ഞങ്ങൾക്ക് വേറൊന്നും പറയാനറിയില്ല, വേറെ ആളെ വിളിച്ച് ചെയ്യാനും പാകില്ല. ഞങ്ങൾ ഈ തരുന്ന കർമ്മം സന്തോഷത്തോടു കൂടി അമ്മയും അമ്മയുടേതായ നേരാങ്ങള അല്ലെങ്കിൽ അവർ ഇരുപത്തെട്ടര മൂർത്തികളായിട്ട് നടക്കുക എന്ന് പറയണത് മലവാരത്തമ്മ ഇരുപത്തിയെട്ടര മൂർത്തികൾ അമ്മയ്ക്ക് ചുറ്റോട് ചുറ്റുമുണ്ട് എപ്പോഴും കാവലായിട്ട്. അപ്പൊ ആ മൂർത്തികളെ, മലബാര മൂർത്തികൾ അതിൽ ആരൊക്കെ ഇരുന്നാലും ശരി അവരെ സങ്കല്പിച്ചിട്ട് കൊടുക്കണം. ഒപ്പം അത് കൊണ്ടുവന്നിരുന്ന ആ ഗുരുമുത്തച്ഛനെ സങ്കല്പിച്ചിട്ട് കോരി കൂട്ടുക. തൃപ്തിയോടുകൂടി അവര് അത് അനുഭവിക്കും. അപ്പോ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇപ്പൊ സാധാരണക്കാരായാലും ചെയ്യാൻ പറ്റുന്നൊരു കർമ്മ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ കർമ്മകാര്യാദികളാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഈ അറിവ് അറിഞ്ഞുകൊണ്ട് പല കുടുംബങ്ങളിലും മുടങ്ങിക്കിടക്കുന്നതായ കർമ്മകാര്യാദികളുണ്ടെങ്കിലേ അതിനെ നേരാവണ്ണം കർമ്മം ചെയ്ത് അവരുടേതായ ചൈതന്യത്തിനുണ്ടാക്കുക, അവരുടേതായ നന്മയ്ക്ക് അവരുടേതായ ശക്തി വർദ്ധിക്കുമ്പോൾ ആ കുടുംബ നാലാമയിടത്തുള്ള ഓരോ മക്കൾക്കും ഗുണകരമായിട്ട് വരാവുന്ന അവസ്ഥ ഉണ്ടാകുക.
നാലും നാലാം മേടം തെളിഞ്ഞു വന്നാലേ ആ കുടുംബത്തിലെ പല ദുരിതങ്ങളും മാറി നല്ല നാളേക്ക് അത് വഴിവെക്കും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.